നമസ്കാരം. വിപണി വിഹിതം ഉയർത്താൻ ടാറ്റ ഉടനെ ഹാരിയർ ഇ വി വിപണിയിൽ എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനൊപ്പം നിലവിലെ ഇ വികൾക്ക് കമ്പനി ആകർഷകമായ ഓഫറുകളും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയർ സ്റ്റോക്കുകൾക്കാണ് പരമാവധി കിഴിവുകൾ ലഭിക്കാൻ പോകുന്നത്. അതേസമയം ടാറ്റ ടിഗോർ ഇ വി സെഡാന് ഓഫറുകളില്ല. തങ്ങളുടെ ഇലക്ട്രിക് കാറുകൾക്ക് ഡിസ്കൗണ്ടുകൾക്കൊപ്പം തന്നെ ഗ്രീൻ ബോണസിന്റെ അധിക ആനുകൂല്യവും കമ്പനി നൽകുന്നുണ്ട്. ടാറ്റയുടെ ഇലക്ട്രിക് കാർ നിരയിലെ ഏറ്റവും ആ, താങ്ങാനാകുന്ന ഓഫറിംഗ് ആയ ടാറ്റ ടിയാഗോ E V electric hatchback വാങ്ങുമ്പോൾ ഉപയോക്താക്കൾക്ക് അരലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയറിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ ഇയറിലും കമ്പനി വ്യത്യസ്ത കിഴിവുകൾ വാഗ്ദാനം ചെയ്തിരുന്നു. Green bonus, exchange bonus, scrappage bonus തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭ്യമാവുന്നതാണ്. My twenty four Tiago E വിയിൽ എൺപത്തി അയ്യായിരം രൂപ വരെ ആ, കിഴിവും my twenty four Tiago E വിയിൽ പതിനയ്യായിരം രൂപ വരെ ഗ്രീൻ ബോണസും ആ, ലഭ്യമാവുന്നതാണ്. Three point three kilo watt A C charger three point three kilo watt A C ചാർജറുള്ള Tiago E V L R X T ടീമിലാണ് ട്രിമിലാണ് പരമാവധി കിഴിവ് ആ, വാഗ്ദാനം ചെയ്യുന്നത്. My twenty five Tiago E വിക്ക് ടാറ്റ നാൽപ്പതിനായിരം രൂപ വരെ മൊത്തം കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ ട്രിം ലെവലുകളിലേക്കും ബാറ്ററി ഓപ്ഷനുകളിലേക്കും ചാർജ് ചാർജർ കോൺഫിഗറേഷനുകളിലും സ്റ്റാൻഡേർഡാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ ഇലക്ട്രിക് വാഹന നിരയിൽ വളരെ ജനപ്രിയമായ ഒരു മോഡലാണ് നെക്സോൺ എന്നത് നിസ്സംശയം പറയാം. അത് ഇ വി ആണ്. അടുത്തിടെ വലിയ ബാറ്ററി പാക്ക്, കൂടുതൽ പവർ, കൂടുതൽ സവിശേഷതകൾ എന്നിവ ഉപയോഗിച്ച് കമ്പനി ഇത് അപ്ഡേറ്റ് ചെയ്തു. ഈ മോഡലിന് Nexon E V forty five എന്നാണ് പേരിട്ടിരിക്കുന്നത്. നെക്സോണിൽ നാൽപ്പത് പോയിന്റ് അഞ്ച് കിലോ വാട്ട് അവർ പുത്തൻ ബാറ്ററിയുമായി വരുന്ന നെക്സോണിന്റെ എ ആർ I സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച് നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ ആണ്. ഈ- ഈ മാസം നാൽപ്പതിനായിരം രൂപ വരെ കിഴിവ് ലഭിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Green bonus, exchange bonus, scrappage bonus എന്നിവയുടെ രൂപത്തിലാണ് ആനുകൂല്യങ്ങൾ. എല്ലാ ബാറ്ററി ഓപ്ഷനുകളിലും ട്രിം ലെവൽ നെക്സോൺ ഇ വിയുടെ എല്ലാ വേരിയന്റുകളിലും ഈ ഓഫർ സ്റ്റാൻഡേർഡ് ആണ്. നെക്സോൺ ഇ വിയുടെ my twenty five സ്റ്റോക്കിന് കിഴിവുകളൊന്നുമില്ല. ടാറ്റയുടെ ഏറ്റവും ചെറിയ ഇലക്ട്രിക് എസ് യു വി ആയ പഞ്ച് ഇ വി മാർച്ച് മാസം തൊണ്ണൂറായിരം രൂപ വരെ വിലക്കിഴിവിൽ വാങ്ങാനാവുന്നതാണ്. പഞ്ച് ഇ വിയുടെ my twenty four യൂണിറ്റുകൾക്ക് എഴുപതിനായിരം രൂപ വരെ വിൽക്കാറുണ്ട്. മാത്രമല്ല, my twenty four സ്റ്റോക്കിന് ഇരുപതിനായിരം രൂപ അധിക ഗ്രീൻ ബോണസും ലഭിക്കുന്നതാണ്. My twenty four Punch E V L R F C പതിപ്പിനെ ആശ്രയിച്ച തൊണ്ണൂ തൊണ്ണൂ തൊണ്ണൂറായിരം രൂപ വരെ ലഭിക്കും എന്നാണ് പറയുന്നത്. ടാറ്റയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് കാറായ curvv ഇ വി വാങ്ങാൻ പദ്ധതി ഇടുന്നവർക്കും സന്തോഷ വാർത്തയുണ്ട്. ഉയർന്ന ഡിമാൻഡ് ഉള്ളതിനാൽ തന്നെ my twenty five ടാറ്റ കർവിന് വലിയ ആ, ഭീഷണി നൽകുന്നില്ല. വിൽപ്പന ഉയർത്താനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായി ടാറ്റ കർവിന്റെ ഡാർക്ക് എഡിഷൻ ഉടൻ വിപണിയിലെത്താൻ പോകുന്നുണ്ട്. ഈ മാസം ടാറ്റയുടെ സ്പെഷ്യൽ എഡിഷൻ പതിപ്പുകൾ ആ, മുൻപ് നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. അതേ മാതൃകയിൽ curvv ഡാർക്ക് എഡിഷനും ഹിറ്റാകുമെന്നാണ് ടാറ്റയുടെ പ്രതീക്ഷ.